എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ മെയ് മാസം ആരംഭിച്ചിരിക്കുകയാണ്. മെയ് മാസം ആരംഭിക്കുമ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ചില അറിയിപ്പുകളുണ്ട്. തീർച്ചയായിട്ടും ഈ ഒരു മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നു. എല്ലാവരും തന്നെ വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. നമുക്കറിയാം, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഓരോ മാസങ്ങളിലും ഇപ്പോൾ പുതിയ പുതിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ മാസത്തിൽ ഏപ്രിൽ മാസത്തിലെ 2 മാസത്തെ ഗഡുവൊക്കെ സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുകയും ഇനിയും അങ്ങോട്ട് ഈ മാസത്തിൽ 2 മാസത്തെ തുക വിതരണം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി സംസ്ഥാന സർക്കാർ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ലോക്സഭാ ഇലക്ഷനൊക്കെ കഴിഞ്ഞ സാഹചര്യത്തിൽ ഈ ഒരു പെൻഷൻ തുക വളരെ പെട്ടെന്ന് വിതരണം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് സംസ്ഥാന സർക്കാരിന് വളരെ വലിയ തിരിച്ചടിയാകും എന്നുള്ള ഒരു നടപടി തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ ഈ ജനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വലിയ സാമ്പത്തികമായിട്ട് നൽകുന്ന ഈ ഒരു ആനുകൂല്യം ജനങ്ങളിലേക്ക് എത്തിക്കാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു മാസത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഇതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് വളരെ വലിയ ഒരു വിഭാഗം ജനങ്ങളെ ഇതിൽ നിന്ന് പുറത്താക്കപ്പെടും എന്നുള്ളൊരു കാര്യമാണ്. നമുക്കറിയാം, ഈ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് ഒരു മാസം 900 കോടി രൂപയ്ക്ക് മുകളിലാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്യുന്നത്. ഈ ഒരു തുക കറക്റ്റായിട്ട് ഇപ്പോൾ വിതരണം ചെയ്യുന്നില്ല എങ്കിൽ പോലും ഇതിൽ കറക്റ്റായിട്ടുള്ള ഒരു നടപടിക്രമങ്ങൾ, പ്രത്യേകിച്ച് അനർഹർക്ക് തുക നൽകുന്നില്ല എന്നുള്ള നടപടിക്രമങ്ങൾ ഉണ്ടായില്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ തുക കൂടുതലായിട്ട് കുടിശ്ശിക ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വീട് വീടാന്തരമൊക്കെ കയറി ഇറങ്ങിയുള്ള പരിശോധനകൾ ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളൊരു കാര്യം പൊതുജനങ്ങൾ ശ്രദ്ധിക്കുക. പല ആളുകളും റിപ്പോർട്ട് ചെയ്യുന്നത് പ്രകാരം പല ആളുകളും പല ജനങ്ങളും ഇത് അനധികൃതമായിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് അവകാശമില്ലാത്ത തുക കൈപ്പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രവുമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കർശനമായിട്ടുള്ള നടപടി പെൻഷനുമായി ബന്ധപ്പെട്ട് പരിശോധന ഉൾപ്പെടെ ഈ ഒരു പെൻഷൻ പിടിച്ചു വെക്കുന്ന ഉൾപ്പെടെ ഉണ്ടാവും. ഇപ്പോൾ നമുക്കറിയാം, ഈ ഒരു ആനുകൂല്യം കൈപ്പറ്റുന്ന വളരെ വലിയ വിഭാഗം ജനങ്ങൾ ഇതിന് അർഹതയുള്ള ആളുകളാണ്. പക്ഷേ 2 വീടുകൾ, AC ഉള്ള രണ്ടോ മൂന്നോ മുറികളുള്ള വീടുകളുള്ള ആളുകൾ, വലിയ വാഹനങ്ങളൊക്കെ ഉള്ള ആളുകൾ, കൂടാതെ ഇത് മാത്രമല്ലാതെ മഞ്ഞക്കാർഡ് കൈവശം വെക്കുന്ന വലിയ സാമ്പത്തിക ശേഷിയുള്ള ആളുകൾ പോലും ക്ഷേമ പെൻഷൻ വാങ്ങുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് കർശനമായുള്ള പരിശോധന, വീട് വീടാന്തരം കയറിയുള്ള അവരുടെ ഭൗതിക സാഹചര്യ വിലയിരുത്തൽ, ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ പെൻഷൻ തുക കൂടുതലായിട്ട് നടപടികളിലേക്ക് പോകുന്നത്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ തുക കറക്റ്റായിട്ട് വിതരണം ചെയ്യാത്തതിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിന് വളരെ വലിയ രൂക്ഷമായിട്ടുള്ള വിമർശനം ഏൽക്കേണ്ട വന്ന സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് നമുക്ക് ഈ ഒരു നവകേരള സദസ്സ് ഒക്കെ ഉണ്ടായ സമയത്ത് പലയിടങ്ങളിൽ നിന്നും പെൻഷൻ നൽകാത്തതിന്റെ പേരിൽ ധനമന്ത്രിക്കും മുഖ്യമന്ത്രിക്കും ഉൾപ്പെടെ വിമർശനങ്ങൾ ഏൽക്കേണ്ട അല്ലെങ്കിൽ ജനങ്ങളുടെ വിമർശന ശരം ഏൽക്കേണ്ട സാഹചര്യം വന്നു.
അതിനെ തുടർന്നാണ് ലോക്സഭാ ഇലക്ഷനോടൊക്കെ അനുബന്ധിച്ച് വിഷു ഒക്കെ പ്രമാണിച്ച് 2 മാസത്തെ പെൻഷൻ തുക സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. ഇനിയും ഈ ഒരു രീതിയിൽ അലംഭാവമായിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാരിന് വലിയ തിരിച്ചടി ഉണ്ടാകും എന്നുള്ള കാര്യമുള്ളതുകൊണ്ട് തന്നെ കർശനമായിട്ട് പരിശോധന നടത്തി അനർഹരെ പുറത്താക്കുകയും കൂടുതൽ അർഹതയുള്ള ആളുകൾക്ക് പെൻഷൻ നൽകി അടുത്ത ഇലക്ഷനെ നേരിടാൻ വേണ്ടിയുള്ള നടപടികൾ ഇപ്പോഴേ ആരംഭിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വസ്തുത. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്താ അറിയിപ്പ് തന്നെയാണിത്. നമുക്കറിയാം, ക്ഷേമ പെൻഷന്റെ ഉപഭോക്താക്കൾ എന്ന് പറയുന്നത് കൂടുതലും വാർദ്ധക്യത്തിൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്കാണ്. അവർക്ക് ഇതിന്റെ ഒരു ആനുകൂല്യം ലഭിക്കുന്ന വളരെ വലിയ ഒരു സഹായമാണ്. ഇത് തന്നെയായാലും ഇതിന്റെ ഒരു തുകയുടെ വിതരണം ഉടനെ തന്നെ ഉണ്ടാകും എന്നൊരു കാര്യം കൂടി ഓർപ്പിച്ചുകൊണ്ട് ഈ ഒരു നടപടി പെട്ടെന്ന് തന്നെ സംസ്ഥാന സർക്കാർ കൂടുതൽ ശക്തമായിട്ട് കൊണ്ടുപോകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വളരെ പ്രധാനപ്പെട്ട വാർത്താ അറിയിപ്പാണ്. ഈ ഒരു മെയ് മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ടുള്ള അറിയിപ്പാണ്. അർഹതയില്ലാതെ തുക വാങ്ങുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് തിരിച്ച് സറണ്ടർ ചെയ്യുക, പെൻഷൻ പദ്ധതിയിൽ നിന്ന് പുറത്തു പോവുക. വീടുകളിലെത്തിയുള്ള പരിശോധന നടത്തുമ്പോൾ പിടിക്കപ്പെടുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പല നിങ്ങളുടെ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലൊക്കെ പേരുകൾ ഉൾപ്പെടെ പ്രസിദ്ധീകരിക്കാനൊക്കെയുള്ള സാധ്യതകളുണ്ട്. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.